5 മണിയൊക്കെ ആവും. 5 മണിയാവും പെരിന്തൽമണ്ണെന്ന് ഇറങ്ങുമ്പോക്ക്. ഇവിടെ എത്തുമ്പോക്ക് നല്ല ഇരുട്ടാവും കേട്ടോ. ഇന്നലെയൊക്കെ നല്ല ഇരുട്ടായിരിക്കണം. അപ്പൊ പിന്നെ പെട്ടെന്ന് ഇരുട്ടാവും ചെയ്യുമല്ലോ. 6 മണിയാകുമ്പോക്ക് വാങ്ങി കൊടുക്കൂലേ. 2 ബസ് കയറണം അങ്ങോട്ട് എത്തണമെങ്കിലേ. പിന്നെ കുറച്ച് നടക്കാനും ഉണ്ട്. ഓള് വന്നിറങ്ങുന്ന സമയത്ത് ഓട്ടോറിക്ഷയൊന്നും കിട്ടൂല. ബാങ്ക് കൊടുക്കുന്ന സമയക്കാരം. അപ്പൊ ഒക്കെ പള്ളി പോകൂലേ. എന്നും ഇപ്പം അങ്ങനെ തന്നെ 5 മണിക്കേ ജോലി കജ്ജുള്ളൂ. അപ്പൊ പിന്നെ പെരിന്തൽമണ്ണെന്ന് ഇങ്ങോട്ട് എത്തണ്ടേ. കുറച്ച് ചിക്കൻ ഒന്ന് മസാല വെച്ചേക്കട്ടെ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തേക്കണ്. ഇനി ലേശം മുളകും പൊടി ഇട്ട് കൊടുക്കട്ടെ. മുട്ട manthi ഉണ്ടാക്കണ, എന്നാലും കുഞ്ഞോള് ചിക്കനില്ലാതെ അങ്ങനെ ചോറ് തിന്നൂല കേട്ടോ. കുടുങ്ങിയാലൊക്കെ അങ്ങനെ തിന്നും. ഇപ്പം ഏതായാലും ഇവിടെ ലേശം ചിക്കൻ ഉണ്ട്. അപ്പം അത് കുറച്ച് പൊരിച്ചിട്ട് വിചാരിച്ചു. ഒരു സ്പൂൺ ചില്ലി, കാശ്മീർ ചില്ലി ഇട്ട് കൊടുക്കട്ടെ. ചിക്കൻ മസാല ഒരു സ്പൂൺ കേട്ടോ. ഒരു 1.5 സ്പൂണ് കോൺഫ്ലവർ ഉപ്പിട്ട് കൊടുക്കട്ടെ. നല്ല നീരുണ്ട് ഇപ്പോൾ. മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്ക് manthi ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? മുട്ട manthi ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഇനി അതൊന്ന് നോക്കട്ടെ. കാണുന്നുണ്ടാവൂലേ മക്കളെ? കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. 2 കപ്പ് അരിയല്ലേ, അതിനത്ര ഓയിൽ മതി. ഒരു 4 സ്പൂൺ ഓയിൽ ഇട്ടിട്ടുണ്ട്. കുരുമുളക്, ഏലക്കായി, കറാമ്പ്, പട്ട എല്ലാം ഇട്ട് കൊടുക്കട്ടെ. ഇനി അതൊന്ന് പൊട്ടി വരുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒരു ചെറിയ ഉള്ളിയാണ്. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. തക്കാളി 2 തക്കാളി അടിച്ച് വെച്ചിരിക്കണ്, അത് ഒഴിച്ച് കൊടുക്കണം. ഒരു മാഗി കട്ട ഇട്ട് കൊടുക്കട്ടെ. ഇനി തക്കാളി ജ്യൂസ് അടിച്ച് ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് വറ്റിച്ചണ മന്തിയാണ് കേട്ടോ. manthi എത്ര വിധമുണ്ട്. അരി തിളപ്പിച്ച് ഊറ്റി വെക്കണ manthi, വറ്റിച്ചണ manthi, തക്കാളി ജ്യൂസ് അടിച്ചൊന്നും പാരാത്ത വിധം പലവിധം മന്തികളുണ്ട്.
ഇനി കുറച്ച് കബ്സ മസാല ഇട്ട് കൊടുക്കട്ടെ. മറ്റേ കബ്സ മസാല അറിയുന്നേ, സോറി കേട്ടോ, manthi മസാല. manthi മസാലയും കബ്സ മസാലയൊക്കെ ഒന്നേനേക്കാരല്ലേ. ഇത് വാങ്ങിയതാണ് കേട്ടോ. മറ്റേത് ഞാൻ ഒക്കെ ഇവിടെ പൊടിച്ച് വെക്കല. അപ്പോൾ ഇതൊരു പാക്കറ്റ് വാങ്ങിയതുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ അത് കജ്ജാതെ അല്ലെങ്കിൽ അത് വെറുതെ കേടന്ന് പോവില്ലേ. ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ ചെറിയ ജീരകം ഇട്ടേക്കണം കേട്ടോ ഞാൻ എണ്ണയ്ക്ക്. ഞാൻ പറയാൻ മറന്നതാണ്. ഇപ്പം നമ്മളെ തക്കാളിൻ്റെ പച്ചച്ചൊയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കട്ടെ. 2 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 മുട്ട ഇട്ട് കൊടുക്കട്ടെ. മുട്ട manthi എന്നല്ലേ ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞത്. അപ്പോൾ പിന്നെ മുട്ട ഇടണ കൂടി കാണിച്ചണ്ടേ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഉണക്കനാരങ്ങയൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഞാനതൊക്കെ പറയാൻ മറന്നത്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായില്ല. നമ്മളിങ്ങനെ കബ്സ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാ സാധനം ഇങ്ങനെ റെഡിയാക്കി വെക്കണം, അല്ലെങ്കിൽ പിന്നെ ഓരോന്നിങ്ങനെ മറക്കും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. 2 കപ്പ് അരിയല്ലേ, അപ്പോൾ 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടെ കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഫോണ് കൈ പിടിച്ച് കണ്ട് ഏതായാലും അരി ഇട്ട് കൊടുക്കണത് കാണിച്ചാൽ ഏതായാലും പറ്റൂല. അപ്പോൾ ഞാൻ ഫോണവിടെ വെച്ച് അരി ഇട്ടിക്കണം കേട്ടോ. 2 കപ്പ് അരിയാണ്. ഇനി ഒരു വിസിൽ കേട്ടോ, ഒരു വിസിൽ മതി. അടുപ്പ് അടച്ചക്കട്ടെ.
അരിക്കുടുക്കി.
അപ്പോൾ മക്കളെ ചായ കുടിച്ചാണ് കേട്ടോ. മഗ്‌രിബ് നിസ്കരിച്ചങ്ങാണ്ട് വരികയാണ്. കുഞ്ഞോള് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ, ഇപ്പോഴല്ല കുറച്ച് നേരമായി. അപ്പോൾ ഓള് വന്നപ്പോൾ പൊക്കവട കൊടുന്നിക്കണം. ഓ കുറേ ഉണ്ട്. അപ്പോൾ ഇജ്ജ് എത്രയൊക്കെ വാങ്ങിയത്?
30 ഉറുപ്പ്യ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേറെന്താ വലിയൊരു സാധനം
അതൊരു ഉള്ളിവട.
വേറെ ഇതാ ഇതോ?
അതതിൻ്റെ ചമ്മന്തി അരച്ചത്.
അപ്പം നല്ല അടിപൊളി പാൽ ചായ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പം മക്കളെ ഞാൻ ഇനി ലേശം ചിക്കൻ മസാല വെച്ചിരിക്കണം കേട്ടോ. അതൊന്ന് പൊരിച്ചട്ടെ. അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. നമ്മളെ ചോറും തുറന്ന് നോക്ക്. മുട്ടമന്തി എന്തായി നോക്കണ്ടേ?
മുട്ട മന്തിയ.
ആ മുട്ടമന്തിയാണ്.
അതൊക്കെ മുട്ട.
അതാ മുട്ടയൊക്കെ മുകളിൽ തന്നെ ഉണ്ട്, കാണുന്നുണ്ട്. ഇളക്കിയാലെന്താവും, ഒരു കുഴപ്പമുണ്ടാവില്ല അല്ലേ?
നല്ല ചോറാണ്. അപ്പം ചൂടോടുക്കനുണ്ട്, നല്ലോണം ഇളക്കിയാലേ ആകെ കൊയ്യും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അടിപൊളി ചോറാണ്. മുട്ടമന്തി ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പം ചിക്കൻ പൊരിച്ചുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പം മക്കളെ, നമ്മളെ മുട്ട manthi ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി മുട്ട manthi ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടുന്നുണ്ട്. ചിക്കൻ പൊരിച്ചതും തക്കാളി സോസും പപ്പടമൊന്നും പൊരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുഞ്ഞോളല്ലേ, ഞങ്ങൾക്ക് പപ്പടമൊന്നും വേണ്ട വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് കേട്ടോ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.